ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. പിന്നെ എനിക്ക് മുറ്റത്ത് ഇത്തിരി ഫ്രൂട്ട്സ് പ്ലാന്റ് ഉണ്ടല്ലോ, അതും കുറച്ച് പച്ചക്കറി ഉണ്ട്. കഴിഞ്ഞ വർഷം തുടങ്ങിയതാണ്, പക്ഷേ എനിക്ക് പിന്നെ അതിനെ ശ്രദ്ധിക്കാനൊന്നും പറ്റിയില്ല. വളങ്ങളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, മഴ പെയ്തിട്ടൊന്നും. അപ്പോൾ ജ്യേഷ്ഠത്തി വന്ന സമയത്ത് ഓൾ എനിക്ക് ഇത്തിരി സഹായിച്ചു തന്നു കേട്ടോ. ചാണകപ്പൊടിയും DAPയും അതുപോലെ എല്ലും പൊടിയും വേപ്പ് പിണ്ണാക്കൊക്കെ, ചാണകപ്പൊടി 2 കിലോ എടുത്ത് മറ്റതൊക്കെ 250 ഗ്രാം വീതം എടുത്തിട്ട് മിക്സ് ചെയ്തു നല്ല. വളരെ കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റ് കേട്ടോ. 2 പ്ലാവ്, ഒരു മാവ്, ഒരു പേരയ്ക്ക, നാരങ്ങ, പിന്നെ എന്താ പറയുക സീഡ്ലെസ് ലെമണ്, പിന്നെ കുറച്ച് കറിവേപ്പും വഴുതനയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാത്തിനും അത് ഇട്ട് കൊടുത്തിട്ടോ. കാരണം നമുക്കിതൊക്കെ ആഗ്രഹമുണ്ട് ചെയ്ത് കൊടുക്കാൻ, പക്ഷേ മണ്ണിൽ പണിയെടുക്കാൻ കഴിയൂലല്ലോ. പക്ഷേ സമയത്തിന് വളമൊക്കെ ചേർത്ത് കൊടുത്തെങ്കിൽ തന്നെയാണ് ഇത് നല്ല കായ്ഫലം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഉമ്മയുണ്ടായിരുന്നു, ഓളും ഉണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ നിന്ന് ഓരോ കൂടെ ഇങ്ങനെ എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുത്ത് ഓരോക്കെ ഇങ്ങനെ ചെയ്തു തന്നു. പത്താത്ത വന്നതുകൊണ്ട് അതൊക്കെ ചെയ്യാൻ പറ്റി. പിന്നെ ശരിക്കും നമുക്ക് ഭയങ്കര മിസ്സിങ് ആണ് ഇതൊക്കെ. നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക പറയുമ്പോൾ ഭയങ്കര സങ്കടമല്ലേ. അല്ലെങ്കിൽ ഇൻഷാ അള്ളാ എന്നെങ്കിലും പഠിച്ചവൻ അനുഗ്രഹിച്ച് ഇതിലേക്കൊക്കെ തിരിച്ചു വരാമെന്ന് കരുതുന്നുണ്ട്. എല്ലാവരും പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തണം നമ്മൾ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അടീനിയത്തിനും കുറച്ച് വളമൊക്കെ ചേർത്ത് ആ വീഡിയോ നമുക്കിത് കഴിഞ്ഞിട്ടിടാം കേട്ടോ. കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് ഇങ്ങനെ ഇടുകയാണ്, കാരണം കുറേ സമയം ഇരുന്ന് എഡിറ്റ് ചെയ്യാനൊന്നും കഴിയൂല. അപ്പോൾ എല്ലാവരും ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണണമെങ്കിൽ സപ്പോർട്ട്. ഇത് കാലാപ്പാടിയാണ് കേട്ടോ മാവ്. പക്ഷെ ഒരുപാട് കമ്പുള്ള ഒരു ഇനം നോക്കി വാങ്ങിയതായിരുന്നു. പക്ഷേ എൻ്റെ ശ്രദ്ധ കുറവുകൊണ്ടൊക്കെ ഉണങ്ങിപ്പോയി. ഇപ്പോൾ ഒരു കമ്പ് മാത്രമേ തളിർത്ത് നിൽക്കുന്നുള്ളൂ. ശരിയായെന്ന് വിചാരിക്കുന്നു, ശരിയായി വരുമെന്ന് വിചാരിക്കുന്നുണ്ട്. വഴുതനൊക്കെ നല്ല ഉണ്ടായിട്ടുണ്ട്. കുറച്ച് വെണ്ട തൈകളുണ്ട് കേട്ടോ. എല്ലാം ഒന്നും എടുത്തിട്ടില്ല, വീഡിയോ എടുത്തിട്ടില്ല. കുറേ സമയമൊന്നും വീഡിയോ എടുക്കാനും എനിക്ക് കഴിയില്ല. അപ്പോൾ ജസ്റ്റ് അവിടെ ഇടുന്നത് മാത്രം ഇങ്ങനെ വീഡിയോയിൽ പകർത്തിയതാണ് ഞാൻ. അവർ ഇതേപോലെ എനിക്ക് സുഖമില്ല എന്നറിഞ്ഞപ്പോൾ താത്തയമ്മയും കൂടെ വന്നതായിരുന്നു. അപ്പോൾ കുറേ പണിയൊക്കെ ചെയ്തു തന്നു, സഹായിച്ചു, അവർ പോയി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? നമ്മളെ കുഞ്ഞു നമ്മളൊരു പച്ച വഴുതന കേട്ടോ. പിന്നെ നല്ല രസമാണ് പച്ച വഴുതനയാണ് നമുക്കും എല്ലാവർക്കും ഇഷ്ടം. വയലറ്റിനെ കളറിന് കുറേ മുളകും തൈകളുണ്ട്. അല്ലാണ്ട് എല്ലാവർക്കും നന്ദി.